നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞെരുക്കവും പ്രയാസവും ഉണ്ടാകുമ്പോൾ നടത്തിയിരുന്ന ഒരു ദുആ. അതിൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അദീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അദീം, ലാ ഇലാഹ ഇല്ലല്ലാഹ് റബ്ബുസ് സമാവാതി വൽ അർദി വറബ്ബുൽ അർശിൽ അദീം, ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിരുന്നു. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലിയുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അദീം, ലാ ഇലാഹ ഇല്ലല്ലാഹ് റബ്ബുസ് സമാവാതി വൽ അർദി വറബ്ബുൽ അർശിൽ കരീം. ഇതൊക്കെ ഞെരുക്കവും പ്രയാസവും ഉണ്ടാകുമ്പോൾ നടത്താൻ പറഞ്ഞ ദുആയാണ്. ആ ദുആയിൽ ഒരു നാമം അള്ളാഹുവിന്റേത് ഇന്ന് നമ്മൾ പഠിച്ച നാമമാണ് ഹലീം എന്നുള്ള നാമം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലിയുൽ ഹലീം, ഹലീമായ അലിയായ അള്ളാഹു, അവനല്ലാതെ യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് റബ്ബുൽ അർശിൽ അദീം, മഹനീയ സിംഹാസനത്തിന്റെ റബ്ബായ അള്ളാഹു, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് റബ്ബു സമാവാതി വൽ അർദ് വറബ്ബുൽ അർശിൽ കരീം, വാനങ്ങളുടെ ഭൂമിയുടെ റബ്ബായ മഹനീയ സിംഹാസനത്തിന്റെ അത്യുദാരനായ റബ്ബായ അള്ളാഹു മാത്രമാകുന്നു യഥാർത്ഥ ആരാധനക്കർഹൻ എന്ന് അറിയിക്കുന്ന ഈ ദുആ, അത് ഞെരുക്കത്തിൽ, പ്രയാസത്തിൽ, ക്ലേശത്തിൽ ഒരാൾ ഉരുവിടുകയാണ് എങ്കിൽ, പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ഞെരുക്കം നീങ്ങുവാനും പ്രയാസം വഴിമാറുവാനും കരണീയാണ് എന്ന് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നുണ്ട്.